അരനൂറ്റാണ്ട് കാലത്തോളമുള്ള ഗവൺമെൻറ് സർവീസിലുള്ള ജീവിതം, അതിൻ്റെ നേർക്കാഴ്ചകൾ, സ്വാഭാവികമായും അത്തരത്തിലുള്ള ഒരു സങ്കീർണമായ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ആരും നേരിടേണ്ടി വരുന്ന നിരവധി വെല്ലുവിളികൾ. ഷർട്ടിലും ഉടുവസ്ത്രത്തിലുമെല്ലാം ചെളി പറ്റുന്നത് പോലെ ഹൃദയത്തിലും ചെളി പറ്റാൻ സാധ്യതയുള്ള മേഖല. എന്നാൽ അത്തരത്തിലുള്ള ചെളികൾ, അത്തരത്തിലുള്ള അഴുക്കുകൾ, അത്തരത്തിലുള്ള മലീമസമായ ഒരവസ്ഥയിലേക്ക് കടന്നു പോകാതെ സ്വയം സംരക്ഷിച്ചുകൊണ്ടും ചുറ്റുമുള്ളവരെ സംരക്ഷിച്ചുകൊണ്ടും അരനൂറ്റാണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എന്നാൽ അത്തരത്തിലുള്ള ഒരു ജീവിതം നയിക്കുകയും ആ ഒരു ജീവിതത്തിൻ്റെ നേർക്കാഴ്ചകളെ അടയാളപ്പെടുത്തിക്കൊണ്ട് ഓൺ ഐ ജി എസ് എന്ന ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയും ചെയ്തിരിക്കുകയാണ് മാത്യു ജോർജ്. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളിലൂടെ സാധാരണ നിരവധി സർവീസ് സ്റ്റോറികൾ വരാറുണ്ട്. ആ സർവീസ് സ്റ്റോറികൾക്കൊക്കെ പലപ്പോഴും ഒരു കാൽപ്പനിക സ്വഭാവം വരാറുണ്ട്. അത്തരത്തിലുള്ളൊരു കാൽപ്പനിക സ്വഭാവം ഏതുമില്ലാതെ ജീവിതത്തിൻ്റെ പച്ചയായ അവസ്ഥകളെ ആ കർമ്മഭൂമിയിൽ ആ ഒരു മനുഷ്യൻ നേരിടേണ്ടി വരുന്ന ആ അനുഭവങ്ങൾ, അതിൻ്റെ തീവ്രത ഒട്ടും ചോരാതെ ആണ് ഈ മാത്യു ജോർജ് കർമ്മഭൂമിയിൽ അരനൂറ്റാണ്ട് ഓൺ ഐ ജി എസ് എന്ന ഈ ഒരു കൃതിയിലൂടെ അവതരിപ്പിക്കുന്നത്. അരനൂറ്റാണ്ടിൻ്റെ ഔദ്യോഗിക ജീവിതകഥ ഒട്ടും പൊടിപ്പും തെങ്ങലുമില്ലാതെ ലളിതമായ ശൈലിയിൽ അവതരിപ്പിച്ചിരിക്കുന്ന മനോഹരമായ ഒരു ഗ്രന്ഥം. ലേഖകൻ്റെ മനസ്സിലേക്കും ഔദ്യോഗിക ജീവിതത്തിലേക്കും ആർക്കും എത്തി നോക്കാവുന്ന ഒരു ജാലകം. ഗൗരവമുള്ള വിഷയങ്ങൾ ലാളിത്യത്തോടെ കൈകാര്യം ചെയ്തിരിക്കുന്നു. മാത്രമല്ല, നർമ്മത്തിൻ്റെ ഇഴകൾ ചേർത്ത് നെയ്തെടുത്ത രസകരമായ നുറുങ്ങുകഥകളും ഇതിൽ വേണ്ടുവോളമുണ്ട്. ഓൺ ഐ ജി എസ് എന്ന ഈ ഒരു ജീവിത പറയുന്ന ഈ ഒരു കൃതി അതിൻ്റെ ആമുഖത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. 51 വർഷങ്ങൾ വിവിധ മേഖലകളിൽ ജോലി ചെയ്ത ശേഷം ഇക്കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ 8ാമത്തെ ജോലിയിൽ നിന്നും വിരമിച്ചു. ഒരു വലിയ ഉത്തരവാദിത്തത്തിൻ്റെ ഭാരം പരുക്കുകളില്ലാതെ വെച്ചൊഴിഞ്ഞതിലുള്ള സന്തോഷവും സമാധാനവും ആസ്വദിച്ചു വരുമ്പോഴാണ് ചില അഭ്യുദയകാംക്ഷികൾ നിർദോഷകമായ ചോദ്യം, ഇനി എന്താ പരിപാടി? മറ്റെന്തോ ഏറ്റെടുക്കാനെന്ന് തോന്നിപ്പിക്കുന്ന ആ ചോദ്യം ആത്മാർത്ഥമാണെന്നറിയാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊരു ചോദ്യത്തിന് പ്രസക്തിയേയില്ല. എനിക്ക് ഞാൻ തന്നെ കൊടുത്ത വാഗ്ദാനങ്ങൾ തിരക്കൊഴിഞ്ഞിട്ടാകാമെന്ന് കരുതിയിരുന്ന പലതും ഇനിയും ബാക്കിയാണ്. നിദ്രയ്ക്ക് മുമ്പ് ഇനിയുമുണ്ട് നീണ്ട നാഴികകൾ. 23-ാം വയസ്സിൽ ഒരു ദേശസാൽകൃത ബാങ്കിൽ പ്രൊബേഷണറി ഓഫീസറായി തുടങ്ങി പിന്നീട് കസ്റ്റംസ് വകുപ്പ്, ടെലികമ്മ്യൂണിക്കേഷൻസ്, യൂണിവേഴ്സിറ്റി, കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെ ഡയറക്ടർ, വൈദ്യുതി ബോർഡ് അംഗം, വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അംഗം, Marthoma church education society treasurer secretary, ഇങ്ങനെ 1973 മുതൽ 2024 വരെ ഇടതടവില്ലാത്ത ഉത്തരവാദിത്തങ്ങൾ. ഡൽഹി, കൽക്കട്ട, ചെന്നൈ, ഹൈദരാബാദ്, കോട്ടയം, ബാംഗ്ലൂർ, തിരുവനന്തപുരം, വിവിധ സ്ഥലങ്ങൾ, ബാങ്കിങ്, കസ്റ്റംസ്, ടെലികോം, വൈദ്യുതി, വിദ്യാഭ്യാസം, വിവിധ മേഖലകൾ എല്ലാം പഠനാനുഭവങ്ങളായിരുന്നു. അവസരങ്ങളും വെല്ലുവിളികളും ഒട്ടും കുറവില്ലാത്ത ഇടങ്ങൾ. പോയ വർഷങ്ങൾ എണ്ണി നോക്കിയപ്പോഴാണ് ഇനി ശേഷിക്കുന്നത് കുറവാണെന്ന യാഥാർത്ഥ്യം മനസ്സിൽ മിന്നലായി എത്തിയത്. മിഠായി പൊതി കെട്ടിയ കുട്ടിയെപ്പോലെ ആദ്യമൊക്കെ കൊതിയോടെ ധൃതിയിൽ വാരിത്തിന്നു. ബാക്കിയായത് കുറയുന്നുവെന്ന് കണ്ടപ്പോൾ പതുക്കെ രുചിച്ച് ആസ്വദിക്കാൻ തുടങ്ങി. നിരർത്ഥകമായ മീറ്റിങ്ങുകൾ, നിയമങ്ങൾ, ചട്ടങ്ങൾ, നടപടികൾ, ഒരിക്കലും നടക്കില്ലെന്നറിയുന്ന പദ്ധതികൾ, അനന്തമായ ചർച്ചകൾ, ഇതിനൊന്നും ഇനി ഞാനില്ല. പ്രായത്തിനൊത്ത് വളരാത്ത വിവരദോഷികളെ സഹിക്കാനും ഇനി എനിക്ക് ക്ഷമയില്ല. കാതലായ പലതും ബാക്കി നിൽക്കുന്നു. സമയമൊട്ടില്ലതാനും. മിഠായിയുടെ എണ്ണവും കുറയുന്നു. ഊതിവീർപ്പിച്ച അഹന്തകളില്ലാതെ യാഥാർത്ഥ്യബോധമുള്ള എൻ്റെ പ്രവൃത്തികളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ മടിയില്ലാത്ത, സ്വന്തം അമളികളെയോർത്ത് ചിരിക്കാൻ കഴിയുന്ന പച്ച മനുഷ്യരോടൊത്ത് ചേർന്ന് നിൽക്കാൻ ഇനി എൻ്റെ ശ്രമം. ഇത് ഒരു ശരാശരി മനുഷ്യസ്നേഹിയായ ഒരു ആത്മാവിന് മാത്രം പറയാൻ കഴിയുന്ന വാക്കുകളാണ്. പച്ചയായ മനുഷ്യരുടെ കൂടെ ജീവിക്കുക എന്നുള്ളത്, മുഖമൂടിയില്ലാത്ത മനുഷ്യരുടെ കൂടെ ജീവിക്കുക എന്നുള്ളത്, ഈ ആഘോഷങ്ങൾ എന്ന് പറയുന്ന ഇത് പലതും പൊങ്ങച്ചങ്ങളാണെന്നുള്ള അറിവുകളിലേക്ക്, അങ്ങനെ പൊങ്ങച്ചങ്ങൾ ഏതുമില്ലാതെ, മുഖമൂടികൾ ഏതുമില്ലാതെ പച്ചയായ ഒരു ജീവിതത്തിലേക്ക് ഒരു സർവീസ് കാലഘട്ടത്തിന് ശേഷം തിരിച്ചു വരുമ്പോൾ അദ്ദേഹം അത് ആസ്വദിക്കുന്നു എന്നാണ് പറയുന്നത്. അതെ, മനുഷ്യ ജീവിതത്തിൻ്റെ ഓരോ സെക്കൻഡുകളും ആസ്വദിക്കാനുള്ളതാണ്. പുറത്തസ്തമിക്കുന്ന സമയമെന്ന മഹാപ്രക്രിയ, സമയമെന്ന മഹാനീതി, അതിലധിഷ്ഠിതമാണ് ജീവിതമെന്ന ഒരു ഓർമ്മക്കുറിപ്പോടു കൂടിയാണ് ഓൺ ഐ ജി എസ് എന്ന ഈ ഒരു കൃതി നമ്മെ സമീപിക്കുന്നത്.